നവീകരണത്തിനായി മലമ്പുഴ ഡാം അടച്ചതോടെ പിരിച്ചുവിട്ട സെക്യൂരിറ്റി ജീവനക്കാരെ തിരിച്ചെടുക്കാൻ തീരുമാനം. ജില്ലാ കളക്ടർ തൊഴിലാളി നേതാക്കളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. പിരിച്ചുവിട്ട 19 സെക്യൂരിറ്റി ജീവനക്കാർക്കും തിങ്കളാഴ്ച മുതൽ ജോലിയിൽ പ്രവേശിക്കാം. ന്യൂസ് മലയാളം ഇമ്പാക്ട് വാർത്തയാണ്. അജിത് ബാബു ചേരുകയാണ്. അജിത്ത്, ആ 19 തൊഴിലാളികളുടെ പ്രശ്നം നമ്മൾ വാർത്ത നൽകിയിരുന്നു. എന്തായാലും അവർക്ക് അനുകൂലമായ ഒരു തീരുമാനത്തിലേക്ക് ചർച്ച വന്നിരിക്കുന്നു.
തീർച്ചയായും, അതായത് 18 വർഷമായി അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുൾപ്പെടെ ഏറ്റവും കുറഞ്ഞത് 3 വർഷമാണുള്ളത്. അതിന് തൊട്ട് 3 വർഷം മുതൽ 18 വർഷം വരെ ജോലി ചെയ്ത ആളുകൾ അവർത്തത്തിൽ ജോലി നഷ്ടപ്പെടുമ്പോൾ എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആശങ്കയാണ്. സമരമല്ലാതെ മറ്റു വഴിയില്ല എന്നുള്ള സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഇന്ന് വാർത്ത ഉൾപ്പെടെ നൽകുന്നതും അത് വലിയ തരത്തിൽ ചർച്ചയാകുന്നതും. പിന്നീട് ഈ കളക്ടറുമായുള്ള ചർച്ചയിൽ ഈ തൊഴിലാളി നേതാക്കൾ ഉൾപ്പെടെ തങ്ങളുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ട് മറ്റ് മാർഗങ്ങളില്ല, സമരമല്ലാതെ ഞങ്ങൾക്ക് മറ്റു വഴിയില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഈ സാഹചര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവരെ മുഴുവൻ തിരിച്ചെടുക്കാനുള്ള തീരുമാനമുണ്ടായത്. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു വലിയ അനീതി ഈ ആളുകൾക്ക് നേരിടേണ്ടി വന്ന ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ ഇത്തരത്തിൽ പിരിച്ചുവിടുന്നത് അനീതിയാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. ഒരു അറിയിപ്പുമില്ലാതെയാണ് ആളുകളെ പിരിച്ചുവിടാൻ തീരുമാനിച്ചത്. ഈ നേരത്തെ ഉണ്ടായിരുന്ന 13 ഇത്തരത്തിൽ മുൻ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ.
അജിത്ത്, ഒരു നിമിഷം തുടരുക. അനിൽ, ആ പിരിച്ചുവിടപ്പെട്ട ആ തൊഴിലാളികളുടെ ഇടയിൽ നിന്ന്, സെക്യൂരിറ്റി ജീവനക്കാരിൽ നിന്ന് ഒരാൾ ചേരുകയാണ്. അനിൽ, ഒരുപാട് സന്തോഷമായിട്ടുണ്ടാകും, കാരണം പുതിയ തീരുമാനപ്രകാരം ആ ജോലി അവിടെ നിലനിൽക്കുകയാണ്. നിങ്ങൾക്ക് തിങ്കളാഴ്ച മുതൽ തന്നെ ജോലിയിൽ പ്രവേശിക്കാം.
സാർ, സന്തോഷം. എന്തായാലും നിങ്ങൾ വിവരം അറിഞ്ഞതിലും അറിയിച്ചതിലും വളരെ നന്ദി. ഞങ്ങളെ തിങ്കളാഴ്ച മുതൽ ജോലിയിൽ തുടരാൻ കളക്ടറുടെ ഉത്തരവ് പ്രകാരം നമ്മുടെ ഇറിഗേഷന്റെ AXE വന്ന് നേരിൽ കണ്ടിരുന്നു. എന്നിട്ട് നിലവിലുള്ള ജോലി പോലെ തന്നെ തുടരാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താണ് ഇവർ ഇത്ര പെട്ടെന്നൊരു തീരുമാനം, ഈ ഇത്തരത്തിൽ പിരിച്ചുവിടണമെന്ന തീരുമാനത്തിലേക്കൊക്കെ പോയത്? ഏത് തരത്തിലാണ് തുടക്കത്തിൽ കേട്ടപ്പോൾ തോന്നിയത്?
ആകെ തകർന്നു പോയി. ഈ 19 കുടുംബം പെട്ടെന്നൊരു ദിവസം, അതും വൈകുന്നേരം, അന്ന് രാത്രി പോലും ഡ്യൂട്ടി എടുത്തിരുന്ന ആളുകൾ വഴിയാധാരാവുക എന്ന് പറയുമ്പോഴേ ആ ഒരു അവസ്ഥയിലായിരുന്നു ഞങ്ങളെല്ലാവരും. വളരെ വളരെ എന്താ പറയുക, ഓണത്തിന് ആ തിരക്കിലൊക്കെ ഞങ്ങൾ ആ മാരകമായി തന്നെ വർക്ക് ചെയ്തിട്ട് അന്നൊന്നും ഇല്ലാത്തൊരു വർത്താനായിരുന്നു ഇവർ ആ 10-ാം തീയതി വൈകുന്നേരത്തോട് കൂടിയിട്ട് ഞങ്ങൾ അറിയിച്ചത്. അത് ഓഫീസ് ടൈം അവസാനിക്കുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് ഇവർ ഈ ന്യൂസ് പുറത്തു വന്നത്. അതായത് സേവക്ക് ഈ സ്റ്റാഫുകളെ നമുക്ക് നാളെ മുതൽ ഇവിടെ നിർത്താൻ പറ്റില്ല എന്നുള്ള തരത്തിലുള്ള വാർത്ത.
ഈ 3 വർഷം മുതൽ 18 വർഷം വരെ ഉള്ള ആളുകളൊക്കെ ഈ ജോലിയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഈ ആളുകളൊക്കെ എന്താണ് താങ്കളോടും ഈ സംസാരിച്ചത്?
എങ്ങനെ മനസ്സിലായില്ല, സോറി, എങ്ങനെയായിരുന്നു?
നിങ്ങളുടെ ഇടയിൽ 3 വർഷം മുതൽ 18 വർഷം വരെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കുന്നു.
അതെ, ഉണ്ട് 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 ഉണ്ട്.
അനിൽ, കേൾക്കാമോ?
അതെ, നമ്മുടെ കയ്യിലുണ്ട്. അതായത് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ 2001 തൊട്ട് തന്നെ വർക്ക് ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട് ഞങ്ങളുടെ കൂടെ ഇവിടെ ഉണ്ട്.
ഈ അധികാരികൾ എന്താണ് പറഞ്ഞത്? ഈ പിരിച്ചുവിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വരുമ്പോൾ അവരെന്താണ് പറഞ്ഞത്? കാരണം ഇത് ഡാം അവിടെയുണ്ട്, നവീകരണ പ്രവർത്തനത്തിന് പോവുകയാണ്. പക്ഷേ സെക്യൂരിറ്റി പൂർണ്ണമായും ഇത്രയും ആളുകൾ ഒന്നിച്ചൊഴിവാക്കാനുള്ള തീരുമാനത്തിന് അവരെന്താണ് കാരണം പറഞ്ഞത്?
അവിടെയാണ് പ്രശ്നം. അവർ വ്യക്തമായൊരു തരത്തിലുള്ള ന്യായം പറയാതെയാണ് നമ്മളെ, യാതൊരുവിധ മുന്നറിയിപ്പും ഇല്ലാതെയാണ് നമ്മളെ പുറത്തു വിട്ടത്. അതായത് പറഞ്ഞു വിടാൻ ശ്രമിച്ചത്. കാരണം നവീകരണവുമായിട്ട്
എന്തായാലും തൊഴിലാളി നേതാക്കളൊക്കെ ഇടപെട്ടു, കളക്ടറും ഒടുവിൽ ആ തീരുമാനത്തിലേക്ക് എത്തി. ഒരുപാട് സന്തോഷമല്ലേ?
വളരെ വളരെ സന്തോഷം. ന്യൂസ് മലയാളമൊക്കെ രാവിലെ വന്നിരുന്നു, സംസാരിച്ചിരുന്നു. വളരെ സന്തോഷം. ന്യൂസ് കൊടുത്തിരുന്നു. വളരെ വളരെ സന്തോഷം ഞങ്ങളുടെ എല്ലാവരുടെ ഭാഗത്തു നിന്നും അറിയിക്കുന്നു.
വളരെയധികം നന്ദി ശ്രീ അനിൽ ഈ സമയത്ത് പ്രതികരിച്ചതിന്. അജിത് ബാബു ചേരുകയാണ്. അജിത്ത്, ഒരുപാട് സന്തോഷമാണ് ആ തൊഴിലാളികൾക്ക്. കാരണം അവർ പറഞ്ഞ ആ വാക്ക് പ്രധാനമാണ്. കാരണം 19 കുടുംബങ്ങൾ പെട്ടെന്ന് അനാഥമാകുന്ന തരത്തിലേക്കായിരുന്നു ആ തീരുമാനം പോയത്. എന്തായാലും അത് മാറിയതിൽ ഒരുപാട് സന്തോഷമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്.
രജിഷ, അതിൽ പ്രകടമായി തന്നെ ഒരു അനീതിയുണ്ട്. അത് പരിഹരിക്കപ്പെടുന്നതിലുള്ള സന്തോഷം നമുക്കുമുണ്ട്. കാരണം പെട്ടെന്ന് ഒരു മുന്നറിയിപ്പ് നൽകാതെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന മനുഷ്യർ എങ്ങോട്ട് പോകുമെന്ന ചോദ്യമുണ്ട്. നമുക്കെല്ലാം അറിയാം, നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പണം എത്രത്തോളം അടിസ്ഥാനമാണെന്നും ഒരു കുടുംബം നയിക്കാൻ പണം എന്തേറെ ആവശ്യമാണെന്നും ജോലി ആവശ്യമാണെന്നും ഒക്കെ അറിയാം. മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ വഴിയിലേക്ക് ഉപേക്ഷിക്കപ്പെടുന്ന മനുഷ്യർ, അവരുടെ മുമ്പിൽ സമരം മാത്രമായിരുന്നു വഴി. അപ്പോൾ ഇപ്പോൾ അവർക്ക് ആശ്വാസമായിരിക്കുന്നു. അത് അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിന് നൽകുന്ന ഒരു ആശ്വാസം കൂടിയാണ് അത്തരത്തിൽ. അതുകൊണ്ട് അവരുടെ അവകാശങ്ങളാണ് സംരക്ഷിക്കപ്പെട്ടത്. പ്രകടമായ ഒരു അനീതി പരിഹരിക്കാൻ ഒപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ നമുക്കും സന്തോഷമുണ്ട്. ഏതാണെങ്കിലും അവരെ തിങ്കളാഴ്ച മുതൽ തൊഴിലിൽ പ്രവേശിക്കാൻ കഴിയുമെന്നുള്ളത് നമുക്കും വലിയ സന്തോഷമുണ്ടാകുന്ന കാര്യമാണ്. രുചീഷ്.
ശരി അജിത്ത് റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. ഏറ്റവും ഒടുവിൽ ആ തൊഴിലാളികൾക്ക് ഒരു നീതി ലഭിച്ചിരിക്കുന്നു. അവർക്ക് തിങ്കളാഴ്ച മുതൽ ജോലിയിൽ പ്രവേശിക്കാം.